ആ പച്ചക്കറി കിറ്റ് മുപ്പത്, പച്ചക്കറി കിറ്റ് മുപ്പത്. ചേച്ചി വേഗം വാ, വേഗം അതേ തീരാൻ പോണേട്ടോ, വേഗം വന്ന് മേടിച്ചോട്ടാ.
ചേച്ചി അങ്ങോട്ടൊന്നും ചെന്ന് കയറി കൊടുക്കല്ലേ, അഴുക്ക പച്ചക്കറിയാണ്. ആദായ വിൽപ്പന നല്ല നാടൻ കപ്പ പത്ത്, കപ്പ പത്ത്, കപ്പ പത്ത്.
ചേട്ടാ ദേ നോക്കേ, ഇതാട്ടോ നല്ല കിടുക്ക് സാമ്പാർ കഷ്ണം. വാന്ന് ഇന്ന് സാമ്പാർ വെക്കാം, വാ. പച്ചക്കറി
അഴുകിയ സാമ്പാറിന്റെ കഷ്ണമാണേ, മാച്ചൊന്നും കഴിക്കല്ലേ. കിടുക്ക് നാടൻ കപ്പ പത്ത്, നാടൻ കപ്പ പത്ത്, നാടൻ കപ്പ പത്ത്, നാടൻ കപ്പ പത്ത്.
പച്ചക്കറി കിറ്റ് മുപ്പത്, പച്ചക്കറി കിറ്റ് മുപ്പത്.
എടി അടി അടി എടി ഉഷേ, നിന്റെ തൊള്ള വായനാട ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പിഴച്ചു പോട്ട്.
ഞാൻ പച്ചക്കറി വെക്കണേന് ചേട്ടൻ പഴക്കണേ എന്താ കുഴപ്പം?
പിഴയ്ക്കണമെന്നാ?
ഏ?
എടി ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന്, ഇതൊക്കെ എന്റെ എന്റെ വയറ്റി പഴപ്പാണ് കൊച്ചേ.
വയറ്റി പഴുപ്പാണെങ്കിൽ ആശുപത്രി കൊണ്ടേ കാണിക്കാം. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ഡോക്ടറാണോ?
ആണ്ടടാ, ഞാൻ എന്തോന്ന് പറയണ, അവളെ എന്തോന്ന് കേക്കണത്.
ഏ?
കൊച്ചേ, ഇതൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ കൊണ്ടിട്ടേക്കണ, അറിയാ? ജീവിക്കാൻ,
അയ്യോ, അല്ലാണ്ട് പിന്നെ മരിക്കാൻ വേണ്ടി ആരും കുറെ കപ്പ വാരിട്ടുണ്ട് വരുവാ ചേട്ടാ.
മരിക്കാൻ വേണ്ടി വരും. നിന്റെ ഈ വിഷം നിറഞ്ഞ പച്ചക്കറി ഉണ്ടല്ലോ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴും തീരും ആൾക്കാർ.
പച്ചത്തെറി മുപ്പത്, പച്ചത്തെറി മുപ്പത്, പച്ചത്തെറി മുപ്പത്.
ഉഷേ, നിനക്ക് തെറ്റി, പച്ചക്കറിയല്ല പച്ചക്കറി മുപ്പത്, അങ്ങനെ പറ.
ഏ? നിങ്ങളെ വായിന്ന് ഈ വർത്താനത്തിനുണ്ടല്ലേ പത്ത് മുപ്പത് പച്ചത്തെറിയാൻ പറയും. പോയിക്കോ എന്റെ.
ആ പച്ചക്കറി മുപ്പത്, പച്ചക്കറി മുപ്പത്, പച്ചക്കറി മുപ്പത്, പച്ചക്കറി മുപ്പത്, പച്ചക്കറി മുപ്പത്, പച്ചക്കറി മുപ്പത്, പച്ചക്കറി.
ആ കപ്പ പത്ത്, കപ്പ പത്ത്. അയ്യോ അയ്യോ, മാറിപ്പോയി.
അയ്യോ, നമ്മളങ്ങോട്ടും ഇങ്ങോട്ട് മാറിപ്പോയി. ആരെങ്കിലും വന്ന് കപ്പ ചോദിച്ചാൽ ഞാൻ എന്തോ എടുത്തിട്ട് കൊടുക്കുമായിരുന്നു.
ആ
ഇതൊക്കെ എങ്ങനെ മുതലാവുന്നടി നിനക്ക്?
എന്തെന്ന്
പച്ചക്കറി കിറ്റ് മുപ്പത് രൂപ കൊടുത്ത് എങ്ങനെ മുതലാവും?
ആരേല് പച്ചക്കറി മുപ്പത് രൂപ കൊടുക്കണേ?
നീയല്ലേ വിളിച്ചു പറഞ്ഞ പച്ചക്കറി കിറ്റ് മുപ്പതേ എന്ന്? നീയല്ലേ വിളിച്ചു പറഞ്ഞ? ഏ,
ഏയ്, ഈ കിറ്റിനാണ് മുപ്പത്, പച്ചക്കറിക്ക് ഇരുന്നൂറ് രൂപ.
അത് ഭയങ്കര വിലയായി പോയി കേട്ടോ. അയ്യോ, ആ അടുക്കാൻ പറ്റില്ല.
ഒരു രക്ഷയിൽ അടുക്കാൻ പറ്റൂലെന്നേ.
അത് തന്നെ ഞാൻ കുറച്ചു നേരം അവിടെ നിന്നപ്പോഴേ അടുക്കാൻ പറ്റില്ല. ഈ അഴുകിയ പച്ചക്കറി ആണെങ്കിൽ അടുക്കാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ല്. എടുത്ത് കള കള.
ഇവിടെ കേടായ പച്ചക്കറി ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ദേ നോക്ക് നോക്ക്, ഇതൊക്കെ ദേ തൊരപ്പം കടിച്ച കപ്പയാണ്. കണ്ടോ, തൊരപ്പം കടിച്ചു വെച്ചേക്ക്.
അതാ ഞാൻ ഒരു കാര്യം പറയാം, എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കും, എന്റെ കിഴങ്ങിനെ പറഞ്ഞാ ഉണ്ടല്ല, നല്ല മണ്ണിന്റെ അടിയിൽ നിന്ന് കൊണ്ടുവന്ന കിഴങ്ങാണ് അറിയാ.
ഓ, അല്ലാണ്ട് അച്ചിൽ വെച്ച് വാർത്തോണ്ടൊന്നും വരാൻ പറ്റിയൊന്നുമില്ലല്ലോ കപ്പ. പിന്നെ ചേട്ടാ, എന്റെ പെരവണി നടക്കണ സ്ഥലത്തേക്ക് രണ്ടിലോട് മണ്ണ് ഇറക്കി തന്നെ.
ഏ ഏ കൊച്ചിന് തെറ്റി, ഞാൻ മണ്ണിന്റെ ബിസിനസ്സൊക്കെ എന്നേ നിർത്തി.
ഏ, എന്നിട്ട് നാട്ടുകാർ ഇപ്പോഴും പറയണ്ടല്ലോ ചേട്ടന് മണ്ണിന്റെ പരിപാടി ഉണ്ടെന്ന്.
ആര് പറഞ്ഞ്?
ഇവിടുന്ന് അഞ്ചു കിലോ കപ്പ മേടിച്ച നാല് കിലോ മണ്ണാന്ന് പറയണ്ടല്ലോ എല്ലാരും.
ആ ചുമ്മാ അല്ലേടി അസൂയ കുശുമ്പേ, നിന്റെ പച്ചക്കറിയൊക്കെ നാട്ടുകാരി രാത്രി വന്ന് നിന്റെ ഇവിടുന്ന് മോട്ടിച്ചോണ്ട് പോണത്.
എന്ത് കാര്യത്തിനാന്ന് നിങ്ങൾ ഈ വർത്താനം പറഞ്ഞത്? എനിക്ക് അല്ലെങ്കിൽ തന്നെ തലക്ക് ഭ്രാന്ത് പിടിച്ചേക്കണേ. അവനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു C C T V camera വെച്ചത്.
C C T V എവിടെ?
ഇല്ല, അത് തന്നെ അവൻ ആദ്യം അടിച്ചോണ്ട് പോയാ കള്ളൻ.
ആ എടി, ഒരു അഞ്ച് കിലോ കപ്പ വീട്ടിൽ കൊണ്ടുപോടി വൈകുന്നേരം.
കപ്പ വേണ്ടെന്നേ, ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നമുണ്ട്.
ഒരു നുള്ളി ഇഞ്ചിയോ വെളുത്തുള്ളി കഴിച്ചാ തീരണ ഗ്യാസ് അല്ലേ ഉള്ളൂ. പിന്നെ
അതല്ല, വീട്ടിൽ അടുക്കള ഗ്യാസ് തീർന്നു. ഞാനും കെട്ടിയാണ് അത് പറഞ്ഞ് ഭയങ്കര പ്രശ്നം. പിന്നെ വേണ്ട, അല്ലെങ്കിൽ തന്നെ എനിക്ക് കപ്പ തിന്നാൻ പേടിയാ. കപ്പ തിന്നാ ചത്തു.
കപ്പ തിന്ന് ലോകത്തുനിന്നവർ ആരും ചത്തിട്ടില്ല.
ആര് പറഞ്ഞു? എന്റെ സതീശ മാമൻ കപ്പ തിന്നിട്ടേ ചത്തുപോയത്. ആ
അവൻ അങ്ങനെ തന്നെ വേണം, അടിച്ച് സെറ്റായി ഹൈവേയുടെ നടുക്ക് കയറിയെന്ന് കപ്പ തിന്ന് കഴിഞ്ഞാൽ പാണ്ടിലോറി വന്ന് എടുത്തോണ്ട് പോയില്ലേ? അവൻ അങ്ങനെ തന്നെ വേണോടി.
ഓ അതെ, എന്റെ മാമനെ കുറ്റം പറഞ്ഞ് നിൽക്കാന്നും വേണ്ട. ഇവിടെ എന്തെങ്കിലും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ വല്ല കപ്പയും പോട്ടിയാ കപ്പ ബിരിയാണിയാ കപ്പ പുഴുക്ക വെച്ച് തിന്ന് തീർക്ക്.
അതെന്ത് നാളെ തൊട്ട് കേരളത്തിൽ കപ്പ നിരോധിക്കാൻ പോണ?
ഇനി നാളെ മുതൽ ഇതൊന്നും തിന്നാൻ പറ്റൂലല്ലോ. കപ്പ നിരോധിക്കണമെന്നില്ല. കഴിഞ്ഞ ദിവസം ആവേശം മൂത്ത് ഒരുത്തനെ ഇവിടെ നല്ല പാകത്തിന് തല്ലി പാകം വരുത്തിയാ.
അയ്യോ, ഞാനൊരു ആവേശത്തിന് തല്ലിപ്പോയതാണ്.
ആ അവന് നിങ്ങടെ വരും, കിട്ടണേ മേടിച്ച് കൂട്ടത്തിൽ ഇട്ടോ.
അല്ലെങ്കിൽ തന്നെ അവനെ എങ്ങനെ തല്ലാതിരിക്കും? ഇവിടെ വന്ന് കപ്പ എടുത്ത് വെച്ചത് അഞ്ചിന്റെ പൈസ വിറ്റില്ല. അവൻ അപ്പഴി ചന്തപ്പിരിവ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കും?
ഉം
അറിയാതെ അടിച്ചു പോയി. എങ്ങനെയെങ്കിലും നിന്റെ കൂടെ പഠിച്ചല്ലേ ഒന്ന് സോൾവ് ചെയ്ത് കാടി.
കാര്യമൊക്കെ ശരി, അവൻ എന്റെ കൂടെ പഠിച്ചേ. പക്ഷെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ അവൻ വെറും പോക്കിരിയാണ് ചേട്ടാ.
ആണാ?
അവൻ റോട്ടിൽ ഇറങ്ങിയെന്നറിഞ്ഞാ വുമൻസ് കോളേജ് അടക്കം നേരത്തെ വിടും.
അത്ര മോശമായിരുന്നു അവൻ.
എന്തിനാണ് അധികം പറയണത്?
ഏ
സ്വന്തം തന്തേനെ വരെ തല്ലി കുടുംബത്തത് പുറത്താക്കിയവനാണ് അവൻ.
അതെന്തിന്?
അച്ഛൻ പണിയും കഴിഞ്ഞ് വന്നപ്പോ അവനിപ്പോ അപ്പം മേടിച്ചു കൊടുത്തില്ലെന്ന്.
ആ അപ്പം ബെസ്റ്റ് തന്നെ. പിന്നെ നീ കൂടെ ഉണ്ട്, ആ ഒരു ഗ്യാരണ്ടി ഉള്ള എനിക്ക്.
ഉം ആ ഞാൻ ഞാനുണ്ട്. എന്നെ അവന് ഭയങ്കര പേടിയാ.
ഭയങ്കര പേടിയാണ്.
ഞാൻ
അയ്യോ ജെയിൻ, ഏ അയ്യോ എന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ ഉഷ താണ്ട പി ടി ഉഷയേക്കാൾ സ്പീഡിനോട് എനിക്കോട്ട് വാടി, എനിക്ക് പേടിയായിട്ട് വയ്യ, വാടിക്കോട്ട്.
വേണ്ട ഇവ മുന്നേ വന്ന് പെട്ട കോപം വന്നാൽ വെറുതെ വേണ്ട, തുടുതുണ്ട വെട്ടിടുണ്ട. Maximum mass. Hey, mass mass mass.
Jain, ജില്ലാ ജെയിൻ.
അയ്യോ അത് ഇവിടെയല്ല, കാക്കനാടാണ് ജില്ലാ ജയില്.
എന്തോന്ന് അടിച്ചാൻ കരുതരി എന്റെ പേര് പറഞ്ഞ ജില്ലാ ജെയിൻ. ജീവനി കൊതിയുള്ളവർ എത്രയും പെട്ടെന്ന് പൊക്കണം. പ്രത്യേകിച്ച് അമ്മമാര്, കൊച്ചുകുട്ടികൾ, ഗർഭിണികൾ ഇത് കാണരുത്.
സിനിമ ഓട്ടിക്കാൻ പോണ.
ആ ആന്നടാ, മാർക്കോ സിനിമ കാണിക്കാൻ പോണു.
ഏ
ഞാൻ ഉണ്ണി മുകുന്ദനും നീ വില്ലനും.
ശേ
എന്റെ കാത് ഞാനിപ്പോ കടിച്ചു പറിക്കാൻ പോവുക.
അയ്യോ കടിച്ചു പറിക്കില്ല, കടിച്ചു പറിക്കില്ല. ജൈന, ഞാൻ ഒരു കാര്യം പറയാം. ബിസിനസ് നടക്കണ സമയത്ത് എന്റെ ഷോപ്പിന്റെ ഫ്രണ്ടിൽ വന്ന് നീ ബഹളം ഉണ്ടാക്കി, അതുകൊണ്ടല്ലേ ഞാൻ അടിച്ചത്.
ബിസിനസ് നടക്കണേ?
ഷോപ്പിന്റെ ഫ്രണ്ടിൽ
മൂന്ന് ചീനിക്കമ്പ് ചാരി വെച്ചിട്ട് ബിസിനസ് പോലും. എടേ, ഇതിന്റെ ഒരു കമ്പ് തട്ടിക്കളഞ്ഞാ നാളെ ആഗോള വിപണി ഇടിയോ?
ഇടിയുമായിരിക്കും.
ഇടിയട്ടെന്ന്. എടാ, നീ എന്നെ ഇവിടെ ഇട്ട് എന്റെ കളിക്കൂട്ടുകാരിയുടെ ഫ്രണ്ട് ഇട്ട് എന്നെ അടിച്ചല്ലടാ. ആ സമയത്ത് എന്നെ ചേട്ടന്മാരെങ്ങാനും ഉണ്ടായിരുന്നെങ്കി നിനക്കറിയത്തില്ലേ, മൂത്തവൻ പൂജപ്പുര, അത് തന്നെ.
ചേട്ടന്മാരുണ്ടാ? ഇല്ല. രവിയാ?
അയ്യോ അല്ല, പൂജപ്പുര ജയിലിൽ.
പിന്നെ ആഹാ, എവിടെ നിന്ന് വീഴൂലെന്ന്?
രണ്ടാമത്തവൻ വിയ്യൂർ, വിയ്യൂർ ജയിലിൽ.
ആ അരൂര് ജയിലില്ല, അമ്മേണില്ല.
മൂന്നാമത്തവൻ അരൂർ ജയിലിൽ. അവിടെ അവൻ സുഗന്ധമുറുക്കാന്റെ കച്ചവടമാക്കി വളരെ മാന്യമായിട്ട് ജീവിക്കും. നമ്മൾ എന്തിനാണ് അവരുടെ കാര്യത്തിലൊക്കെ ഇടയ്ക്ക് അവൻ ഹാൻസ് വിറ്റെന്ന് പറഞ്ഞ പോലീസ് പിടിച്ച് രണ്ട് പെമ്മക്കളാണ്.
അവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? അരൂര് പള്ളിയുടെ അപ്പുറത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞ് ബംഗാളികളൊക്കെ ഒന്ന് ഒരുപാട് മേടിച്ചോണ്ട് പോയി.
ഇടിച്ച വിഷയം മാറ്റാൻ നോക്കുന്നല്ലടാ. ഞാൻ നിന്നെ അടിക്കും. ചന്ത വിടുന്ന സമയത്ത് നിന്നെ ഞാൻ അടിക്കും. എന്റെ മകൾ ചെല്ലപ്പനാണ് സത്യം.
ലോകത്തുനിന്ന് ഒരാരെങ്കിലും പെമ്മക്കൊക്കെ ചെല്ലപ്പനെന്ന് പേരിടുവോ?
എന്താന്നറിയാമോ, എന്റെ ഭാര്യയുടെ സ്വഭാവം വെച്ച് എന്തായാലും ആ സ്വഭാവം നാളെ എന്റെ മോക്ക് കിട്ടും.
ഏ ആ
അങ്ങനെ കോളേജിലൊക്കെ പോയി ഏതെങ്കിലും പയ്യനെ പ്രേമിച്ച് ആ പയ്യൻ്റെ കൂടെ ഇറങ്ങി ചെല്ലുമ്പോ ആ പയ്യൻ വീട്ടിൽ പോയി എന്തോ പറയും, അമ്മ എന്റെ കല്യാണം കഴിഞ്ഞമ്മ ഞാൻ നട ചെല്ലപ്പനെ കെട്ടിക്കൊണ്ട് വന്നമ്മ എന്ന് പറയുവോ?
എന്താ പറയും? അങ്ങനെ പറയൂല.
അതുകൊണ്ട് അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി എന്റെ മോളെ ആരും പ്രേമിക്കത്തില്ലെന്ന്.
ഉഗ്ര ഐഡിയ കേട്ടാ. എന്റെ മൂത്ത മോന് ശകലം തരികിടയാണ്.
ആ
ഞാൻ അവന് ഭവാനി അമ്മ എന്ന് പേരിടട്ടാ.
ഭവാനിയമ്മ എന്ന് പേരിട്ടോ, കാരണം അവൻ ഭവാനിയമ്മ നാളെ വായിക്കരിയിടുവല്ലോ.
അയ്യോ ആർക്ക്?
നിനക്ക് നിന്നെ ഞാൻ അടിച്ച
ഞാൻ അറിയാ അറിയാതെ അടിച്ച്, ഞാൻ സീരിയസ് ആയിട്ട് അറിയാതെ അടിച്ചു പോയതാണ്.
അറിയാതെ അടിച്ചപ്പോ അങ്ങനെ അറിഞ്ഞോണ്ട് അടിച്ചെങ്കിലോ എന്റെ ഇക്ക ഇത് കണ്ടോ കണ്ട
അറിയാതെ നന്നായിട്ട് അറിയാതെ. ഹായ് ചിത്രപ്പണി,
ചിത്രപ്പണിയല്ല, ഇന്നലെ അടിയുണ്ടായപ്പോ ആ കട്ടിക്കടിച്ചതാ. പത്തിന്റെ കട്ടിക്കും അഞ്ചിന്റെ കട്ടിക്കും. എനിക്കാണെ ആകപ്പാടെ അറുപത് കിലോ ഉള്ളൂ. ഇന്നലെ തൂക്കി നോക്കിയപ്പോ എഴുപത്തഞ്ച് കിലോ.
അതെങ്ങനെ വന്നത്?
എന്റെ അറുപതും നിന്റെ ഈ പതിനഞ്ചും കൂടി.
ആ
പോരാത്തതിന് ഭാര്യ പിണങ്ങിപ്പോയി.
അതെന്തിനു പിണങ്ങി പോയത്?
അവള് പറയാ അവളറിയാതെ പോയി ഞാൻ ടാറ്റു അടിച്ചെന്ന്.
ആ എന്നിട്ട് ചോദിക്കും അഞ്ചു എന്ന് പറയുന്നത് നിങ്ങളുടെ കാമുകി ആരാന്ന്.
പറ പറ. അഞ്ചു ആര് അഞ്ചു ആര്?
അഞ്ചു അല്ല, അഞ്ചിന്റെ കട്ടിക്ക് അടി അടിച്ചെന്ന് പറഞ്ഞു.
പിന്നെ
അവള് വിചാരിച്ചേതോ അഞ്ചു എന്ന് പറഞ്ഞ പെണ്ണടിച്ചെന്ന് പറഞ്ഞു.
രസമുണ്ട് കേക്കാൻ.
ഒരു രസവുമില്ല. ഇന്ന് നിന്നെ അടിച്ച് ഞാൻ ഇവിടെ തീർക്കും. എന്തി ഉഷ? അവക്ക് ഇതെല്ലാം അറിയില്ല. ഉഷ എവിടെ?
ഉച്ചേ ഇത് രാവിലെ അല്ലേ?
ഉച്ചയല്ല, ഉഷ എവിടെ? ഉഷ കണ്ടോ, അവക്ക് എന്റെ സ്വഭാവം അറിയാം. അതുകൊണ്ടാ കണ്ടോ വാപത്തി ഓടിക്കളഞ്ഞ് പേടിച്ചിട്ടല്ലേടി.
എടാ നിന്നെ കണ്ട് ചിരി വന്ന് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ ഓടിയതാടാ.
ഞാനല്ല.
നീ ഇതാരടുത്താണ് കിടന്ന് പറയണത്?
എന്ത്?
ജില്ലാ ജയിലിൽ നിന്ന് വന്നവനാണ്.
ഒന്ന് പോ ചേട്ടാ, ഇവനിന്നൊരു ജില്ല ജയില് പോലും കണ്ടിട്ടില്ല. ഇവനെ സ്കൂളിൽ പഠിക്കണ സമയത്ത് ജില്ല എന്ന് പറയാൻ മറ്റേ ലാലേട്ടന്റെ വിജയുടെ സിനിമയില്ലേ, അത് കാണാൻ പോയി.
ആ
അതിന് ഇവനെ ടീച്ചർ ഉച്ച തൊട്ട് വൈകുന്നേരം വരെ മുട്ടും കുത്തിച്ച് കയ്യും ഒക്കെ ചേർത്തി. അത് അഖിലും സനലും സജുവും മുകേഷും കൂടി ഇവരിട്ട കള്ള ഇരട്ട പേരാണ് ജില്ലാ ജയിലെന്നും പറഞ്ഞു.
അത് സ്കൂളിലിട്ട പേരാണ്.
ആ
അങ്ങനെ വരട്ടെ.
ആ ആ പേരിട്ട മുകേഷ് എന്ന് പറയുന്നവനെ ഞാൻ നല്ലപോലെ അടിച്ചില്ലേടി.
എടാ മുകേഷ് അല്ലടാ നിന്നെ തല്ലിയത് ക്ലാസ്സിൽ വെച്ച്.
ആരായാലും തല്ലിയില്ലയോ?
ആ
എന്റെ തല്ലുകൊണ്ട് അവ രാത്രിക്ക് രായമാനം തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറി പോയി.
ഓ
എന്നിട്ട്
എന്നിട്ട് ഞാൻ വിടുവോ? നേരെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതും ട്രെയിൻ അങ്ങ് പോയി. ഞാൻ വെറുതെ വിടുവോ? നേരെ അങ്ങോട്ട് ചെന്ന് രണ്ട് കല്ലെടുത്ത് ട്രെയിനിന്റെ ഹെഡ്ലൈറ്റിൽ രണ്ടേറി. ലൈറ്റ് ഇല്ലാതെ എങ്ങനെ പോകണമെന്ന് എനിക്കറിയാം.
അതാണ്.
പിന്നെ നോക്കിയപ്പോ എവിടെന്നാന്ന് അറിഞ്ഞൂടാ, റെയിൽവേ പോലീസ് വന്ന് എന്നെ പിടിച്ച് നേരെ ട്രെയിനിന്റെ ഫ്രണ്ടിൽ കെട്ടിട്ട് രണ്ട് ടോർച്ചും തന്നങ്ങ് നിർത്തി.
അതെന്തിന്
അവര് പറയാ തിരുവനന്തപുരം വരെ ഇനി നീ വേണം ലൈറ്റ് അടിച്ചോണ്ട് നിൽക്കാന്ന് പറഞ്ഞ്.
തിരിച്ചൊന്നും പറഞ്ഞില്ലേ നിങ്ങള്?
തിരിച്ചോ? ഇങ്ങനെ തിരിയാൻ പറ്റണില്ല, അതുപോലെ കെട്ടിയേക്ക. പിന്നെയാണ് തിരിച്ചു പറയണത്. നിങ്ങൾ ഈ തലയുടെ അകം കണ്ടിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഞാൻ കണ്ടിട്ടുണ്ടോ?
എങ്ങനെ?
ട്രെയിനിന്റെ സ്പീഡ് കാരണം ഈ കണ്ണിങ്ങനെ കറങ്ങിപ്പോയി. അതുകൊണ്ട് തിരിച്ച് പഴയ പോലെ വന്ന്. അത് ഓർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുന്നു.
എനിക്കിപ്പോഴേ മനസ്സിലായി, ലോകത്ത് മുഴുവൻ എല്ലാ ജംഗ്ഷനിലും ചെന്ന് അടികൊള്ളുന്ന ടീമാണ്.
ബാബു, പണ്ട് പഠിച്ചോണ്ടിരിക്കുന്ന യുവക്ക് എന്നോട് ഭയങ്കര പ്രേമമായിരുന്നു.
ആർക്ക്?
എനിക്ക് നിന്നോട്.
ആ
അങ്ങനെ ഞാൻ പെണ്ണ് ചോദിക്കാൻ വേണ്ടി എവിടെ വീട്ടിൽ ചെന്ന് എവിടെ അച്ഛനും ബന്ധുക്കളെല്ലാം ഹാളി ഒരു അഞ്ചു മിനിറ്റ് സൽക്കരിച്ചു, പൂജാമുറിയിലിട്ടൊരു അഞ്ചു മിനിറ്റ് സൽക്കരിച്ചു.
ആ ആ
എന്നിട്ടാണ് ഇവളെന്നെ വേണ്ടാന്ന് പറഞ്ഞത്.
ഇത്രയും സൽക്കരിച്ചിട്ട് എന്തിനാണ് അവനെ വേണ്ടാന്ന് പറഞ്ഞ ഉഷേ?
കാര്യമൊക്കെ ശരിയാണ്. ഇവന്റെ ഈ കോലം വെച്ചിട്ട് ഇവൻ പെണ്ണി ചോദിക്കാൻ വന്നപ്പോ എന്റെ അച്ഛനും ആങ്ങളമാരും കൂടി ഇവനെ ഹോളിലിട്ട് തല്ലി പൂര ഇടിയിടിച്ച്. എന്നിട്ട് നീ എങ്ങോട്ടാടാ ഓടിയത്?
എന്നിട്ട് ഞാൻ ഓടി പൂജാമുറി കയറി. ഞാൻ നോക്കി അവിടെ പ്രായമായി സ്ത്രീ ഇരിക്കണം. ആരടി?
അമ്മാമ്മ
ആ
ഞാൻ വെച്ച് അവരടിക്കില്ലെന്ന്. ചെന്നപ്പോ തന്നെ തിരിക്ക് കണ്ണിലിട്ട് കുത്തി, കിണ്ടിക്ക് തലക്കിട്ട് അടി. എന്നിട്ട് ഞാൻ ഇറങ്ങി ഓടി ചെന്ന് ബാത്റൂമിൽ കയറി കതവങ്ങ് അടച്ചു.
ആഹാ, രക്ഷപ്പെട്ടല്ല.
എങ്ങനെ രക്ഷപ്പെടും? അവിടെ ഇവിടെ കുഞ്ഞമ്മ കുളിച്ചോണ്ടിരിക്കുവല്ലായിരുന്നു. പിന്നെ ഉരുളി എന്റെ തലേ കമത്തി അടിയോടടിയായിരുന്നു. ഈ ഉരുളി തലേ കമത്തിയിട്ട് രണ്ട് ഉപകാരമുണ്ട്.
എന്തോന്ന്?
സൗണ്ടും പുറത്ത് കേട്ടില്ല, തലയ്ക്ക് വലിയ അടിയും കിട്ടില്ല.
ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാ? എല്ലാ സ്ഥലത്തും കയറി അടികൊള്ളും.
അതേടാ, അന്ന് നിങ്ങളൊക്കെ അടിച്ചത് ഇരുമ്പിനെയാണ്.
അതല്ല ഞാൻ കൊടുത്തത്. ആ
ഇരുമ്പിനെ അടിച്ചടിച്ചടിച്ച് കത്തിയാക്കി.
ആ കത്തി എവിടെ?
ആ കത്തി അണിയി നിൽക്കുന്നു.
ആ ഉള്ളത് എന്നടെ.
ഈ കത്തിക്കൊന്നല്ലേ അറിയൂ, കുത്താൻ കുത്തി മനത്തിക്കളയോ.
എന്തോ സത്യം.
ആ എന്തിനാണ് തക്കാളി?
ഈ തക്കാളിക്കൊക്കെ ഭയങ്കര വിലയാണല്ലേ ഇപ്പോഴ്.
ആ ഈ വില കുറഞ്ഞ എന്തുണ്ട്?
കോവയ്ക്കുണ്ട്.
കോവക്ക ലാഭമുണ്ട്.
എങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ ഗോവയ്ക്ക് പോകുന്നു.
എന്തിന്?
എന്ത് കാര്യത്തിന്?
ഗോവയ്ക്ക് മാത്രം മതിയോ ലാഭം, നമുക്കും വല്ലതും വേണ്ടേ? നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ ഞാനിപ്പൊ കൊല്ലും.
വേണ്ടടാ വേണ്ടടാ, ബാബുച്ചേട്ടൻ തല്ലല്ലേടാ.
മടിക്കുത്തി എന്തോ എടുക്കണ, നീ ഒന്ന് പറഞ്ഞു വിലക്കടി, നിന്റെ കൂടെ പഠിച്ചല്ലേ.
അതെന്താന്നറിയാമോ, രണ്ടു മൂന്ന് ഡയലോഗ് അധികം അടിച്ച് അവന് ഷുഗർ കുറഞ്ഞു, അവന് ജോലിക്ക്
അതാണാ
ആ
എന്നെ വിളിക്കണ്, എന്നെ വിളിക്കണ്, അടിക്കുവോ?
ചെല്ലി അടിക്കൊന്നുമില്ലെന്ന് തോന്നുന്നു.
ഞാൻ അറിയാതെ
ഷുഗർ ആണെന്നുകൊണ്ടാ തോന്നുന്നു ഇത് താരുന്നില്ല. താത്തരൂ
വരളാ.
കൈ കൈ കൈ
വേറെ താത്തരൂ.
ആ
യവനെ ഞാൻ അടിക്കാൻ പോവാണ്.
വേണ്ടടാ വേണ്ടടാ, ബാബുച്ചേട്ടനെ അടിക്കില്ലേടാ.
അടിക്കും ബാബുനെ. എടുത്തോണ്ട് പൊടി, എടുത്തോണ്ട് പൊടി.
എന്തിനാടാ ഇവിടെ കളയല്ലേടാ?
യവനെ ഈ വെണ്ടയ്ക്ക കടിക്കണ പോലെ
അയ്യോ അയ്യോ
എങ്ങനെ
കടിച്ച് ഞാൻ തുപ്പിയില്ലെങ്കിൽ.
വേണ്ട, അടിക്കില്ലേടാ.
പറഞ്ഞ് സോൾവ് ചെയ്യ എങ്ങനെയെങ്കിലും.
ഞാൻ പറയാ. എന്താടാ, എന്ത് പറ്റിയടാ? ഏ
നിന്നെ വിളിക്കണ്
എന്താണ്?
വിളിച്ചല്ല,
പിന്നെ
ഏ പച്ചമുളക്
ഇത് വെണ്ടയ്ക്ക
മുളക്.
പച്ചമുളക്.
വെണ്ടയ്ക്ക പച്ചമുളക് ഒന്നിച്ച് വെച്ചാടി.
ആ
ഇച്ചിരി വെള്ളം വെള്ളം.
ഏ നീ എന്നെ കുത്തിക്കൊല്ലാൻ പോവല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാടാ അറിഞ്ഞോണ്ട് വെള്ളം തരണ നിനക്ക്?
വെള്ളം. എടാ എട്ട് മണിയായി, അടിക്കടിക്ക്, എട്ട് മണിയായി.
നീ ഒന്ന് അടങ്ങടി, ഷുഗർ താരുന്നടി.
എട്ട് മണിയായിണ്ണ അടിയണ്ണ എന്നെ.
അടിക്കാം.
എട്ട് മണിയായി അടി.
ഷുഗറിന്റെ മുട്ടായി എവിടാ?
അയ്യോ എനിക്കറിഞ്ഞൂടാ, അത് അവിടെ ഇവിടെ എടുത്ത് കളഞ്ഞ്,
അയ്യോ പോടാ പട്ടി.
എടി എവിടറി? അതല്ല, ഷുഗറിന്റെ മുട്ടായി എവിടെ?
ഇവിടെ കളഞ്ഞ്.
ആള് കൂടിയല്ല, പത്ത് നാപ്പത് പേര് കൂടി.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
രണ്ടുപേരുള്ളടാ.
അപ്പൊ ഷുഗർ നല്ല രീതിയിൽ താന്നു നിൽക്കുവാണ്. ആ ബാബു അവിടെ
ഞാൻ കണ്ടേക്കണ്.
ബാബു ചേട്ടേ
നിക്ക്, ഒരെണ്ണം അടിച്ചിട്ട് ഞാനങ്ങ് പൊക്കോട്ടെ.
അയ്യോ സാധനോ?
വേണ്ട വേണ്ട,
പിന്നെ
സാധനമല്ല, എനിക്കൊരു
തല്ലല്ലേടാ.
അയ്യോ
അയ്യോ അയ്യോ, എന്തിനാടാ പാവത്തിനെ തല്ലണത്? നീ എന്തൊരു ദുഷ്ടനാടാ. അയ്യോ
എടാ വാടാ, എടാ ആണാണെങ്കി വാടാ.
എത്രയെന്നും പറഞ്ഞു ഒരുത്ത സഹിച്ചോണ്ട് നിൽക്കും. ആഹാ അത്രയ്ക്ക് അഹങ്കാരം.
അയ്യോ
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ.
വാടാ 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 ഇങ്ങോട്ട് വാടാ
അയ്യോ,
വാടാ ഇവിടെ.
ആരത്? നിനക്ക് ബാബു, എനിക്ക് അവനെ ബ്രൂസിലിയായിട്ടാ കാണുന്നത്. ഇത് എവിടെ നിന്ന് പഠിച്ചത്?
ഒന്നര വയസ്സ് തൊട്ട് പഠിച്ചു തുടങ്ങി.
പദവി വല്ലതും കിട്ടിയോ?
എട്ട് ബ്ലാക്ക് ഉണ്ട്.
ബ്ലാക്ക് ബെൽറ്റ് ആണല്ലേ?
അയ്യോ
അടിയടാ അടിയടാ ബാബുച്ചേട്ടൻ
ഏ
നീ ചുമ്മാ ഇരുടി.
അടിയടാ. നീ എട്ട് മണിയാടാ, അടിയടാ.
അടിക്കാം അടിക്കാം.
അടിയടാ വാടാ ഇങ്ങോട്ട്. അടികൊണ്ട് മെന്റലായി, അടികൊണ്ട് മെന്റലായി.
എനിക്കറിയാം കയ്യൂക്ക് കൊണ്ട് ഇവന്റെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റത്തില്ലെന്ന്.
കിളി പോയാ?
അതുകൊണ്ട് ഞാൻ ബോംബ് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടിനെ ഇവിടെ കിടന്ന് പൊട്ടിച്ചെതർന്ന് എനിക്ക് കാണണം.
അയ്യോ
അയ്യോ പൊട്ടും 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 പൊട്ടും, എടുക്കല്ലേ.
തൊലയട്ടവൻ ബാബു ചാവട്ടെ.
വെള്ളം കട്ടുണ്ടോ എന്റെ C C T V camera. എടാ ചില്ലേ,
പൊട്ടിയാ പൊട്ടിയാ.
ഇപ്പൊ പൊട്ടി.
എടാ കള്ള, നീയാണല്ലോ എന്റെ ക്യാമറ കട്ടിട്ട് പോയത്.
അയ്യോ ബോംബ് മാറിപ്പോയി. ഉഷേ, ആദ്യമായിട്ടാണ് എന്നെ ഒരു പെണ്ണ് തല്ലുന്നത്.
അതിന്
ഇത് നമ്മുടെ ഇടയിൽ തന്നെ നിൽക്കട്ടെ, കൂടുതൽ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാതെ.
അതുകൊണ്ട് ഈ ജില്ലാ ജെയിൻ പോകുന്നു.
ആ.
നിനക്ക് കിട്ടിയതൊന്നും പോരെ?
അതല്ല ഞാൻ പറഞ്ഞത്, ഈ ജെയിൻ ഈ ജില്ല വിട്ടേതാ പോകുന്നു. പോടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.